ദിവസങ്ങൾ നീണ്ട തർക്കത്തിനൊടുവിൽ ഇതാ ഇപ്പോൾ youth congress സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. കിറാമുട്ടിയായിരുന്ന youth congress അധ്യക്ഷ പ്രഖ്യാപനം ഇതാ വന്നിരിക്കുകയാണ്. ഒ ജെ ജനീഷ് youth congress സംസ്ഥാന അധ്യക്ഷനാകും. നിലവിൽ സംസ്ഥാന ഉപാധ്യക്ഷനായ ജനീഷിനെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ബിനു ചുള്ളിയിൽ വർക്കിംഗ് പ്രസിഡന്റാവും. അബിൻ വർക്കിയും കെ എം അഭിജിത്തും സെക്രട്ടറിമാരാകും. നോബിൾ മാരിക്കാരനും റഹീസ് റഷീദും തുടരുന്നുണ്ട്. നോബിൾ, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇപ്പോൾ റഹീസ് ചൂണ്ടിക്കാണിച്ചതായിരുന്നു. ബിനു ചുള്ളിലിനെ ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇങ്ങോട്ട് വർക്കിംഗ് പ്രസിഡന്റായി കൊണ്ടുവരുന്നു. പകരം ഇവിടെ ഉപാധ്യക്ഷനായിരുന്ന അബിൻ വർക്കിയെ ദേശീയ തലത്തിലേക്ക് കൊണ്ടുപോകുന്നു.
തീർച്ചയായും അത്തരത്തിലൊരു സമവായമാണ് എന്താണെങ്കിലും ഇപ്പോൾ ദേശീയ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഒ ജെ ജനീഷ് കുമാറിന്റെ പേര് സജീവ ചർച്ചയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ബിനു ചുള്ളിൽ സംസ്ഥാന അധ്യക്ഷനാകും എന്നായിരുന്നു ആ ഘട്ട ചർച്ചകൾ ഉണ്ടായത്. പക്ഷേ ഇതിൽ I group കൃത്യമായ നിലപാട് സ്വീകരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അബിൻ വർക്കി കൊടിയാടിന്റെ പേരിന് വേണ്ടി ശക്തമായി വാദിച്ചെങ്കിലും പിന്നീട് അബിൻ അല്ലെങ്കിൽ ഒ ജെ ആകട്ടെ നിലപാട് രമേശ് ചെന്നിത്തലയും പങ്കുവച്ചു എന്ന് അറിയാൻ കഴിയുന്നു. അതുകൂടിയാണ് ഇപ്പോൾ ഒ ജെ ജനീഷ് കുമാറിന് ഗുണമായത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ബിനു ചുള്ളിയിൽ നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടുവെങ്കിലും അത് നൽകാൻ കഴിയാതെ വന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ വർക്കിംഗ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിച്ചുകൊണ്ടൊരു തീരുമാനം എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ നേതൃത്വം സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം കെ എം അഭിജിത്തിനെ നേരത്തെ ദേശീയ സെക്രട്ടറിമാരായ ബിനു ചുള്ളി, ശ്രീലാൽ അടക്കമുള്ള ആളുകളെ വെച്ചപ്പോൾ കെ എം അഭിജിത്ത് മുൻ youth congress ക്ഷമിക്കണം KSU സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിരുന്നു. അഭിജിത്തിന് കൃത്യമായ അക്കോമഡേഷൻ നൽകിയില്ല എന്ന ശക്തമായ വിമർശനം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട് എം കെ രാഘവൻ അടക്കമുള്ള ആളുകൾ പരസ്യമായി തന്നെ ഇതിൽ അവരുടെ എതിർപ്പ് അറിയിക്കുകയും ചെയ്തതാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കെ എം അഭിജിത്തിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് നിന്ന് കെ എം അഭിജിത്തിനെയും ഒപ്പം അബിൻ വർക്കി കൊടിയാട്ടിനെ കൂടി ദേശീയ സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തീരുമാനം എന്താണെങ്കിലും ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്നത്. ഏറെ ചർച്ചകൾ കൂടി, പ്രത്യേകിച്ച് കേരളത്തിൽ മാരത്തൺ ചർച്ചകൾ തന്നെ ഇക്കാര്യത്തിൽ നടന്നു എന്ന് വ്യക്തമാണ്. കാരണം ഒരു സമവായം ഇല്ലാതെ ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ പ്രഖ്യാപിക്കില്ല ഒരു പേരെന്ന നിലപാട് ഹൈക്കമാൻഡിനും ഒപ്പം ദേശീയ നേതൃത്വത്തിനും ഉണ്ടായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ മറ്റെന്തെങ്കിലും തർക്കത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അത് മാത്രമല്ല, സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിലടക്കം വലിയ കൃത്യമായ കോർഡിനേഷൻ നടക്കുന്ന പശ്ചാത്തലത്തിൽ സർക്കാരിന് എതിരെ നടക്കുന്ന പ്രതിഷേധങ്ങളടക്കം ഇത്തരം തർക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ ബാധിക്കും എന്ന നിലപാട് കൃത്യമായി തന്നെ ഹൈക്കമാൻഡിന് അറിയാമായിരുന്നു. ആ പശ്ചാത്തലത്തിൽ എന്തായാലും സംസ്ഥാനത്ത് ചർച്ചകൾ നടത്തി സമവായം ഉണ്ടാക്കി എന്താണെങ്കിലും ഈ പേരിപ്പോൾ പ്രഖ്യാപിക്കുന്ന തീരുമാനം ഉണ്ടാക്കിയത് ഒ ജെ ജനീഷ് കുമാറും ഒപ്പം ബിനു ചുള്ളിലും ഏറെക്കുറെ അവർ രണ്ടുപേരും ശക്തമായി തന്നെ പാർട്ടിയെ നയിക്കും. അതോടൊപ്പം തന്നെ മറ്റ് ദേശീയ സെക്രട്ടറിമാരെ അബിൻ വർക്കി അടക്കമുള്ള ആളുകൾ എത്തുന്നതും കൂടുതൽ ഗുണം ചെയ്യും. നിലവിലത്തെ സാഹചര്യത്തിൽ മൊത്തത്തിൽ ഒരു മാറ്റമാണിപ്പോൾ എന്താണെങ്കിലും ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് നിലവിലത്തെ വൈസ് പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന അബിനെ ദേശീയ തലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അത്തരത്തിലുള്ള അക്കോമഡേഷൻ നൽകിയ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. നേരത്തെ അബിന് വേണ്ടി ശക്തമായ I group, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ വാദിക്കുകയും രംഗത്ത് വരികയും ചെയ്തതാണ്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്ക്, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ ഇപ്പോൾ ഒ ജെ ജനീഷ് കുമാർ എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കമ്മിറ്റിയിലെ ഉപാധ്യക്ഷൻ കൂടിയായിരുന്നു ഒ ജെ ജനീഷ് കുമാർ. കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്. അന്ന് 19,000 വോട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനും അബിൻ വർക്കി കൊടിയാട്ടിനും ഒപ്പം അരിത ബാബുവിനും പിന്നാലെ നാലാം സ്ഥാനത്ത് ഏറ്റവും അധികം വോട്ട് നേടിയ ആളായിരുന്നു ഒ ജെ ജനീഷ് കുമാർ. 19,000 വോട്ടാണ് അന്ന് അദ്ദേഹം നേടിയത്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നുകൂടി ഒ ജെ ജനീഷിന് ഒരു ഗുണമായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ബിനു ചുള്ളിൽ നേരത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ഒരാളായിരുന്നു. അത് മാത്രമല്ല, ദേശീയ തലത്തിൽ സെക്രട്ടറിയെ പ്രഖ്യാപിച്ച് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം, മാസങ്ങൾ മാത്രമാവുമ്പോഴേക്കും സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്താണെങ്കിലും നിലവിൽ ആ തർക്കങ്ങളൊക്കെ പരിഹരിച്ച് ഒരു സമവായത്തിലൂടെയാണ് ഇപ്പോൾ youth congress സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ സർക്കാരിന് എതിരായ പോരാട്ടങ്ങളിൽ യൂത്ത് കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒ ജെ ജനീഷ് കുമാർ ഉണ്ടാവും. ശക്തമായി തന്നെ സർക്കാരിനെതിരെ നിലപാടെടുത്ത് youth congress മുന്നോട്ട് പോകാൻ കഴിയും എന്ന നിലപാട് അത്തരത്തിൽ വിലയിരുത്തൽ ദേശീയ നേതൃത്വത്തിനുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനം എന്താണെങ്കിലും വന്നിരിക്കുന്നത്. വിനീത.
അബിൻ വർക്കിയും കെ എം അഭിജിത്തും ദേശീയ സെക്രട്ടറിമാരാകും.